മലപ്പുറം ജില്ല വിഭജിക്കണം, വീണ്ടും ധ്രുവീകരണവാദവുമായി കാന്തപുരം. വിഷയം അജണ്ടയാക്കി കേരള യാത്ര നടത്താൻ നീക്കം. അപ്പോ കാന്തപുരം ഉസ്താദ് കേരള യാത്ര നടത്തുന്നത് തന്നെ ഈ ജനം ടിവിയുടെ കാഴ്ചപ്പാടിൽ മലപ്പുറം വിഭജിക്കണം എന്ന ഒരു ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ് എന്നാണ്. കേരള മുസ്ലിം ജമാഅത്ത് സംഘികൾക്ക് ജനം ടിവിക്ക് പ്രത്യേകമായി എഴുതി കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ അജണ്ട മലപ്പുറം വിഭജിക്കണമെന്നാണ്. മനുഷ്യർക്കൊപ്പമെന്നൊക്കെ ഞങ്ങൾ പ്രമേയം പറയുന്നുണ്ടെങ്കിലും അതൊന്നുമില്ല ഞങ്ങളെ ലക്ഷ്യം, ഞങ്ങളെ ലക്ഷ്യം മലപ്പുറം വിഭജിക്കലാണ്. എന്നാൽ ഈ യാത്രയിൽ ഒരിടത്തുപോലും മലപ്പുറം വിഭജിക്കണം എന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദോ കാന്തപുരം ഉസ്താദിന്റെ കൂടെയുള്ള ആളുകളോ പറഞ്ഞിട്ടുമില്ല. പിന്നെ പറഞ്ഞത് എന്താണ്? അത് ബഹുമാനപ്പെട്ട AP ഉസ്താദ് തിരൂരിൽ വെച്ച് പറയുന്നുണ്ട്.
രണ്ടാക്കാനൊന്നും പോയില്ല. ഇന്ന് എന്നോട് ഒരു പത്രപ്രവർത്തകൻ വന്ന് പറഞ്ഞു, നിങ്ങളീ പരിപാടി കണ്ടാൽ മലപ്പുറം ജില്ലയെ തന്നെ രണ്ടാക്കി രണ്ട് ജില്ല ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്ന് പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു, ഈ ജില്ല വേർതിരിക്കലും ഭരണമുണ്ടാക്കലും അതൊക്കെ നിങ്ങളുടെ ജോലിയാണ്, അത് രാഷ്ട്രീയക്കാരുടെ ജോലിയാണ്, ഭരണാധികാരികളുടെ ജോലിയാണ്. ഞങ്ങളെ പ്രവർത്തനം നമ്മളായി പോകരുത്.
ഉസ്താദ് ഈ യാത്രയിൽ എവിടെയും മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടേയില്ല. പിന്നെ ജനം ടിവിക്ക് പ്രത്യേകതരം വാർത്തകൾ പ്രത്യേകതരം സമയങ്ങളിൽ കിട്ടാറുണ്ട്. അങ്ങനെ അവർ വാർത്ത കൊടുത്തതാണ്. രസകരമതല്ല, കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ജനം ടിവി കൊടുത്തിട്ടുള്ള ഈ വാർത്ത കള്ളമാണെങ്കിലും ഈ വാർത്തയുടെ അടിയിൽ ഒരുപാട് സംഘികൾ ഒരുപാട് കമന്റ് എഴുതി. അതിങ്ങനെ വായിച്ചപ്പോ ഞാൻ ഇങ്ങനെ ചിരിച്ചുപോയി. സംഘികളെ കുറിച്ച് പൊതുവെ പറയാറുണ്ട്, അവർക്ക് വായ തുറന്നാൽ എന്തെങ്കിലും വർഗീയമായിട്ടുള്ള ഒരു കമന്റ് പറയുക അല്ലെങ്കിൽ ഒരു സംസാരം സംസാരിക്കുക എന്നല്ലാതെ ആ പറയുന്ന വാക്കിൽ വല്ല അർത്ഥവുമുണ്ടോ, അത് പ്രാക്ടിക്കലായി നടക്കുമോ എന്നൊന്നും അവർ ചിന്തിക്കൂല. എന്തെങ്കിലും ഒരു വർഗീയത പറഞ്ഞാൽ മതി എന്ന് പൊതുവെ ആളുകൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ തലയിൽ ചാണകമാണെന്നോ എന്തൊക്കെയോ പറയാറുണ്ട്. എനിക്ക് ഈ കമന്റ് ഇങ്ങനെ വായിച്ചപ്പോൾ, ഈ സംഘികൾ എഴുതിയിട്ടുള്ള കമന്റ് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ അങ്ങനെയാണ് തോന്നിപ്പോയത്. ഒരു നിലക്കും പ്രാക്ടിക്കലി യോജിക്കാത്ത അല്ലെങ്കിൽ പ്രാക്ടിക്കലി നടക്കാത്ത, പറയുന്നതിൽ ഒരു അർത്ഥവുമില്ലാത്ത വർഗീയമായിട്ടുള്ള കമന്റുകൾ. അത് പറയാന്നല്ലാതെ ഇതെങ്ങനെ നടക്കും എന്നതുപോലും അവർ ചിന്തിക്കുന്നില്ല. എന്തൊക്കെയാണ് കമന്റുകൾ? മലപ്പുറം രാജ്യമാക്കിയാലോ? എങ്ങനെയെങ്കിലും ഈ പന്നികൾക്ക് മാപ്പിള സംസ്ഥാനമുണ്ടാക്കണം, രാജ്യമാക്കാം, എന്നിട്ട് കാന്തപുരത്തിനെ അതിന്റെ രാഷ്ട്രപിതാവും ആക്കാം. അടുത്തത് പ്രത്യേക രാജ്യമായിരിക്കും, കോയകൾക്ക് പുതിയ രാജ്യം ആക്കി വേണോ? ഇങ്ങനെ ഒരു കഥയുമില്ലാത്ത കമന്റുകൾ. കാന്തപുരം ഉസ്താദ് മലപ്പുറം ജില്ല വിഭജിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഇനി പറയുകയാണെങ്കിൽ തന്നെ ഇവർ ഈ പറഞ്ഞ രൂപത്തിൽ എങ്ങനെയാണ് മലപ്പുറം ജില്ലയെ വിഭജിക്കൽ കൊണ്ട് അവിടെ ഒരു മുസ്ലിം രാജ്യമുണ്ടാകുന്നത്? ഇവർക്ക് നരേന്ദ്രമോദിയാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന ബോധം പോലുമില്ലേ ഈ കമന്റ് ഇടുമ്പോൾ? കാന്തപുരം ഉസ്താദിനെ മലപ്പുറം ജില്ലയിലെ എല്ലാ മുസ്ലിം വിഭാഗങ്ങളും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഒരു വലിയ വിഭാഗം കാന്തപുരം ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യാത്തവരാണ്. അപ്പോ കാന്തപുരം ഉസ്താദ് വിഭജിക്കണമെന്ന് അങ്ങ് പറയുമ്പോഴേക്ക് അവിടെ ഒരു മുസ്ലിം രാജ്യമുണ്ടായി, പിന്നെ കാന്തപുരം ഉസ്താദ് അതിന്റെ രാഷ്ട്രപിതാവായി. എന്താണ് ഇവർ ഈ പറയുന്നത്? ഇവിടുത്തെ നിയമസംഹിതയോടൊന്നും ഇവർക്കൊരു കൂറുമില്ലേ? ഇനി ഒന്നുമില്ലെങ്കിലും ഇന്ത്യ ഭരിക്കുന്നത് നമ്മളാളാണ് എന്നുള്ളൊരു ബോധം പോലും ഇവർക്കില്ലേ? ഇനി ചെറിയ ഒരു ബുദ്ധി കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ മലപ്പുറത്തെ വിഭജിക്കൽ കൊണ്ട് ഇവിടെ ഒരു മുസ്ലിം രാജ്യമുണ്ടാകും, ഞമ്മന്റെ രാജ്യമുണ്ടാകും എന്നാണ് ഇവർ പറയുന്നതെങ്കിൽ എന്റെ സംഘികളെ, നിലവിലുള്ള മലപ്പുറത്തെ മുസ്ലിം രാജ്യമാക്കലല്ലേ ബുദ്ധി?
കാരണം നിലവിൽ ഉള്ള മലപ്പുറം ജില്ലയിൽ 44 ലക്ഷത്തിലധികം മുസ്ലിങ്ങളുണ്ട്. അപ്പോൾ ഈ മലപ്പുറം ജില്ലയെ ഒരു രാജ്യമായി പ്രഖ്യാപിക്കലല്ലേ നല്ലത്? ഡിവൈഡ് ചെയ്തിട്ട് പകുതി മുസ്ലിങ്ങൾ ഒരു ഭാഗത്തും പകുതി മുസ്ലിങ്ങൾ മറ്റൊരു ഭാഗത്തുമാക്കിയിട്ട് ഒരു രാജ്യം ഉണ്ടാക്കലാണോ? നിങ്ങളെ വാദപ്രകാരം പറയാണ്. അപ്പൊ നിങ്ങളെ വാദപ്രകാരം തന്നെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നിലവിലുള്ള മലപ്പുറം ജില്ലയെ ഒരു മുസ്ലിം രാജ്യമായി പ്രഖ്യാപിക്കലാണ് ഏറ്റവും ബെറ്റർ. ഇതാണ് സംഘികളുടെ അവസ്ഥ. പലരും അവരെക്കുറിച്ച് തലയിൽ ബുദ്ധിയില്ല, ചാണകമാണ് എന്നൊക്കെ പറയുമ്പോൾ അത്രക്കങ്ങ് പറയേണ്ടതുണ്ടോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ കമന്റൊക്കെ കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് എന്ന് പറയേണ്ടി വരികയാണ്. ബുദ്ധി കൊണ്ട് ചിന്തിക്കുക പോലും ചെയ്യാതെ എന്തെങ്കിലും വർഗീയമായി അങ്ങ് കമന്റ് ചെയ്ത് എത്രത്തോളം ഇത് പ്രാക്ടിക്കലാകും? മലപ്പുറം വിഭജിക്കൽ കൊണ്ട് അതൊരു മുസ്ലിം രാജ്യമായി തീരുമത്രേ. ഇവർക്ക് ഒക്കെ പോകട്ടെ, ഇവിടെ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്, നമ്മളാളാണ് ഭരിക്കുന്നത്, അത് നടക്കൂല എന്ന ഒരു ചിന്തയെങ്കിലും ഇവർക്ക് ഉണ്ടാകണ്ടേ ഈ കമന്റ് ചെയ്യുന്ന സമയത്ത്? മലപ്പുറം വിഭജിക്കണമെന്ന് പറയുന്നതിന്റെ വാർത്തയുടെ അടിയിൽ സംഘികൾ ഇനി നമുക്ക് നമ്മന്റെ രാജ്യമുണ്ടാക്കണോ മുസ്ലിം രാജ്യമുണ്ടാക്കണോ എന്ന കമന്റുകളൊക്കെ എഴുതിയതിൽ നമുക്ക് ചിന്തിക്കാം, അത് മലപ്പുറത്തിനെ വിഭജിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. കാരണം മലപ്പുറത്ത് കൂടുതൽ മുസ്ലിങ്ങളല്ലേ ഉള്ളത്. എന്നാൽ രസകരം, കാന്തപുരം ഉസ്താദിന്റെ യാത്ര ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വിഭജനമുണ്ട്. അത് എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് മൂവാറ്റുപുഴ ജില്ല വരണമെന്നാണ് കാന്തപുരം ഉസ്താദിന്റെ യാത്ര ആവശ്യപ്പെട്ടത്. അത് കാന്തപുരം ഉസ്താദ് മാത്രം ആവശ്യപ്പെട്ടതല്ല, മുന്നേയുള്ള ആവശ്യമാണ്. കെ കരുണാകരന്റെ കാലഘട്ടത്തിൽ ഇനി കേരളത്തിൽ ഒരു ജില്ല വരുന്നുണ്ടെങ്കിൽ അത് മൂവാറ്റുപുഴയായിരിക്കുമെന്ന് വരെ അന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. തമാശ എന്തെന്ന് വെച്ചാൽ ഈ വാർത്തയുടെ അടിയിൽ, അഥവാ എറണാകുളം ജില്ല വിഭജിക്കണമെന്ന വാർത്തയുടെ അടിയിൽ സംഘികൾ വന്നിട്ട് കമന്റ് ചെയ്താണ്, നിങ്ങൾക്ക് വിഭജനം മാത്രമേ ലക്ഷ്യമുള്ളൂ, ഇനി ഞമ്മന്റെ രാജ്യം ഉണ്ടാക്കണമല്ലേ, ഇനി മുസ്ലിം രാജ്യം ഉണ്ടാക്കണമല്ലേ, മുസ്ലിം ജില്ലയായി മാറ്റണമല്ലേ എന്ന കമന്റ്. മറ്റൊരു കമന്റ്, ചില പ്രത്യേക മതവിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം ജില്ലയെ വിഭജിക്കരുത്. ഇത് കണ്ടപ്പോഴാണ് ഈ സംഘികൾക്ക് തലച്ചോറെന്ന് പറയുന്ന സാധനം തന്നെ ഇല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു പോയത്. കാരണം എറണാകുളം ജില്ലയിൽ ഒരു കണക്കും നോക്കാതെ പറയാൻ പറ്റും, അവിടെ കൂടുതൽ ജീവിക്കുന്നത് ഹിന്ദുക്കളും ക്രൈസ്തവരുമാണ്. മുസ്ലിങ്ങൾ മൂന്നാം സ്ഥാനത്തേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു ജില്ല വിഭജിക്കണം എന്തിനു വേണ്ടി? പ്രത്യേകിച്ച് മലയോര മേഖല, അവിടുത്തെ ആളുകൾക്ക് വികസനം കിട്ടുന്നില്ല. ഈ ആവശ്യത്തിന് വേണ്ടി വിഭജിക്കണമെന്ന് മുന്നേയുള്ള ആ അഭിപ്രായം കാന്തപുരം ഉസ്താദ് പങ്കുവെച്ചപ്പോൾ അതിന്റെ അടിയിൽ കമന്റ്, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല വേണമല്ലേ, നിങ്ങളുടെ രാജ്യം വേണമല്ലേ. എന്റെ ചങ്ങൈമാരെ, എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കളാണ്, രണ്ടാമത് ക്രൈസ്തവരാണ്, മൂന്നാമതേ മുസ്ലിങ്ങളുള്ളൂ. ജനങ്ങൾ ആവശ്യത്തിന് വേണ്ടി പറഞ്ഞ കാര്യമാണ്. അതിന്റെ അടിയിലും എറണാകുളം എന്താന്ന് പോലും അറിയാതെ ഇനി ഞമ്മന്റെ രാജ്യം ഉണ്ടാക്കണമല്ലേ എന്ന ഒരു കഥയുമില്ലാത്ത കമന്റ്. മലപ്പുറത്തെ പറഞ്ഞത് പോകട്ടെ, അവിടെ പിന്നെ കൂടുതൽ ഭൂരിപക്ഷം മുസ്ലിങ്ങളാണല്ലോ. എറണാകുളം ജില്ലയെ വിഭജിക്കണമെന്ന് പറഞ്ഞപ്പോഴും അതിന്റെ അടിയിൽ ഇനി ഞമ്മന്റെ ജില്ല ഉണ്ടാക്കണമല്ലേ എന്ന ഒരു കമന്റ് ഇടണമെങ്കിൽ അവനക്ക് എത്രത്തോളം അന്തം കുറവ് വേണം. വെറുതെയല്ല ഈ സംഘികളെ കുറിച്ച് ചാണകം ചാണകം എന്ന് പറയുന്നത്.